ട്രംപ് നരേന്ദ്രമോദി കൂടിക്കാഴ്ചയോടെ രാഹുൽ ഗാന്ധി കെട്ടിപ്പൊക്കിയ നുണകളുടെ ചീട്ടുകൊട്ടാരം ഓരോന്നായി തകർന്നടിയുകയാണ്. കഴിഞ്ഞയാഴ്ചയാണ് ട്രംപിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പങ്കെടുത്തതിനെ രാഹുൽ ഗാന്ധി ലോക്സഭയിൽ വലിയ വായിൽ വിമർശിക്കുന്നതും. രാഹുൽ ഗാന്ധിയുടെ വിമർശനത്തിന് ഒരാഴ്ച കഴിയുമ്പോഴേക്കും അമേരിക്കൻ പ്രസിഡന്റുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ്. ആ കൂടിക്കാഴ്ചയിൽ നൂറ്റി എഴുപത്തി അഞ്ച് പേരുടെ മരണത്തിനിടയാക്കിയ രണ്ടായിരത്തി എട്ടിലെ മുംബൈ സ്ഫോടന പരമ്പരയിലെ മുഖ്യ ആസൂത്രകനായ പാകിസ്ഥാൻ പൗരൻ തഹാവൂർ ഹുസൈൻ റാണയെ ഇന്ത്യക്ക് വിട്ടു നൽകാനുള്ള കരാറിൽ ട്രംപ് ഒപ്പുവെച്ചു എന്നത് ഇന്ത്യയുടെ വലിയ നയതന്ത്ര വിജയം കൂടിയാണ്. അമേരിക്കയുടെ ഏറ്റവും പുതിയ യുദ്ധവിമാനമായ എഫ് തേർട്ടി ഫൈവ് ഇന്ത്യക്ക് കൈമാറാൻ ട്രംപ് സമ്മതിച്ചു എന്നത് മോദിയുടെ സന്ദർശനത്തിന്റെ വലിയ വിജയമാണ്. മോദി മഹാനാണ് എന്നും ഇന്ത്യയിൽ വലിയ കാര്യങ്ങൾ ചെയ്യുന്ന നേതാവാണ് എന്നും മോദിയും ട്രംപും പങ്കെടുത്ത യോഗത്തിൽ ട്രംപ് നടത്തിയ പ്രസ്താവന മോദിയെ എത്രത്തോളം ട്രംപ് മാനിക്കുന്നു എന്നതിന്റെ തെളിവ് കൂടിയായിരുന്നു. അതേസമയം രാഹുൽ ഗാന്ധിയുടെ വിമർശനം ഇങ്ങനെയായിരുന്നു: നമ്മുടെ ടെക്നോളജിയും ഉൽപാദന ഫാക്ടറികളും മികച്ചതെങ്കിലും ട്രംപ് ഇന്ത്യൻ ഇന്ത്യയിലേക്ക് വരുമെന്നും മോദിയെ അമേരിക്കയിലേക്ക് ക്ഷണിക്കുമെന്ന് അപേക്ഷിക്കാൻ നമ്മുടെ വിദേശകാര്യമന്ത്രിയെ അമേരിക്കയിൽ ട്രംപിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് അയക്കേണ്ടിയിരുന്നില്ല എന്നുമായിരുന്നു രാഹുൽ ഗാന്ധിയുടെ വിമർശനം വന്നതും. രാഹുൽ ഗാന്ധിക്കെതിരെ അന്ന് ലോക്സഭയിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ആഞ്ഞടിച്ച് രംഗത്ത് വന്നിരുന്നു. യു എസിലെ താൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ നടത്തിയ യാത്രയെക്കുറിച്ച് രാഹുൽ ഗാന്ധി ഇല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിച്ചു എന്നതായിരുന്നു ജയശങ്കറിന്റെ വിമർശനമുണ്ടായതും. ബൈഡൻ ഭരണത്തിലെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിനെയും ആഭ്യന്തര സെക്രട്ടറിയെയും കാണാനാണ് താൻ പോയതെന്നും ജയശങ്കർ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. തന്റെ അവിടുത്തെ താമസത്തിനിടയിൽ പുതുതായി ചുമതലയേറ്റ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിനെയും കണ്ടു. തന്റെ യാത്രയുടെ ഒരു ഘട്ടത്തിലും മോദിയുടെ അമേരിക്കയിലേക്കുള്ള ക്ഷണം ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല എന്നും വാസ്തവത്തിൽ ഇത്തരം ചടങ്ങിൽ സാധാരണയായി പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന കീഴ്വഴക്കം ഇന്ത്യയിൽ ഇല്ല എന്നും പകരം പ്രത്യേക പ്രതിനിധിയെ അയക്കുകയാണ് പതിവെന്നും രാഹുൽ ഗാന്ധിയുടെ നുണ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ആയേക്കാമെന്നും പക്ഷേ വിദേശ രാഷ്ട്രങ്ങൾക്കിടയിൽ അത് ഇന്ത്യയുടെ സൽപ്പേര് കളങ്കമുണ്ടാക്കുന്നതാണ് എന്നും രാഹുൽ ഗാന്ധിയുടെ അറിവില്ലായ്മയും അത് വരുത്തിവെച്ച വിനയും വിമർശിച്ചുകൊണ്ട് ജയശങ്കർ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു. അതേസമയം ട്രംപും മോദിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷവും പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നു. യു എസിൽ ഗൗതം അദാനിക്കെതിരായ കേസിൽ മറുപടി ഒഴിവാക്കിയ നരേന്ദ്രമോദി ആകെ വ്യക്തിപരമായ സുഹൃത്തിന് കവചം തീർക്കുകയാണ് ചെയ്തതെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: വീട്ടിലെ ചോദ്യങ്ങളിൽ നിശബ്ദത, വിദേശത്ത് ചെന്ന് ഇന്ത്യയിലെ കാര്യം ചോദിച്ചാൽ വ്യക്തിപരമായ കാര്യം. അമേരിക്കയിൽ പോലും മോദിജി അഴിമതി ആരോപണങ്ങളിൽ നിന്ന് അദാനിജിയെ രക്ഷിച്ചു എന്നാണ് രാഹുൽ കുറിച്ചിരിക്കുന്നത്.
മോദിജിയെ സംബന്ധിച്ചിടത്തോളം സുഹൃത്തിന്റെ പോക്കറ്റുകൾ നിറയ്ക്കുന്നതെന്ന് രാഷ്ട്രീയ നിർമ്മാണമാണ്. അതേസമയം കൈക്കൂലിയും ദേശീയ സ്വത്തുക്കൾ കൊള്ളയടിക്കലും ഒരു വ്യക്തിപരമായ കാര്യമായി മാറുന്നു എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. ഗൗതം അദാനി കേസ് വിഷയത്തിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ചർച്ച നടത്തിയോ എന്ന ചോദ്യം യു എസ് സന്ദർശനത്തിനെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തള്ളിക്കളഞ്ഞിരിക്കുന്നുവെന്നും ഇത് രാഹുലിനെ വലിയ രീതിയിലാണ് ചൊടിപ്പിച്ചത്. അതുകൊണ്ട് തന്നെയാണ് നരേന്ദ്രമോദിക്കെതിരെ ഒരു വിമർശനത്തിന്റെ കോട്ട തന്നെ രാഹുൽ ഗാന്ധി അഴിച്ചുവിട്ടിരിക്കുന്നതും. News desk Karma News.